ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇവിടെയൊക്കെ മഴയാട്ടോ. നിങ്ങൾ അവിടെയൊക്കെ എങ്ങനെയാ? മഴയൊക്കെ പെയ്യുന്നുണ്ടോ? ഇവിടുത്തെ ഇന്ന് മ- ഒരു അടിപൊളി മഴ ദിവസമാണ് കാണിക്കുന്നത്. ഈ മഴ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ ഇവിടെ ചെടിയും പൂക്കളൊക്കെ ഉണ്ടാണ്ട് നല്ല രസമാണ് കാണാൻ. മഴ പെയ്യുമ്പോഴാ അതിൻ്റെ ഇത്രയും കൂടി രസം. ജമന്തി പൂവും കുറേ പൂവുകളുണ്ട്. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ പൂവാണെന്ന് പറയണേ. എനിക്ക് മഴയത്ത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മഴയിലൊക്കെ കളിച്ചാൽ നമുക്ക് പനി പിടിക്കില്ലേ? മര ഇപ്പൊ ഞങ്ങൾ മഴയിലൊക്കെ കളിച്ചിട്ട് കുറേ നാളായി. ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് മഴയിൽ കളിച്ചേക്കാന്ന്. ഇപ്പോഴും പുറത്ത് മഴ പെയ്തോണ്ടിരിക്കുക. ഇപ്പൊ ഇഷ്ടം പോലെ കളിക്കാൻ ഞാൻ വിചാരിച്ചു. നിങ്ങൾ തന്നെ നോക്ക്, ഇത് പൂക്കളുടെയൊക്കെ ഭംഗി നല്ല രസമാട്ടോ. നിങ്ങളുടെ വീട്ടിൽ പൂക്കൾ മാത്രമല്ല പച്ചക്കറിയും ഉണ്ട്. നിങ്ങളുടെ വീട്ടിലും പച്ചക്കറി ഇല്ലേ? എനിക്ക് മഴയാണ് ഇഷ്ടം, വെയിലാണ് ഇഷ്ടം. എനിക്ക് മഴ ഇഷ്ടം. വെയിലെന്താ എനിക്ക് ഇഷ്ടമല്ലാത്ത അറിയാവോ? വെയിൽ ഭയങ്കര ചൂടല്ലേ. മഴയാണെങ്കിൽ അങ്ങനെയൊന്നും അല്ലല്ലോ. എനിക്ക് മഴ കൂടുതൽ ഇഷ്ടമാ. എനിക്കിങ്ങനെ കൈ ഇങ്ങനെ മഴയത്ത് ഇട്ടിട്ടാക്കാൻ എനിക്ക് ഇഷ്ടമാ. നല്ല പിടിയാണി പൂവാണേ. ഇത് തെങ്ങിന് വേണിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്ന എനിക്ക് ഇഷ്ടമാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങളുടെയും കൂടെ ഒന്ന് അങ്ങനെ കാണിക്കാൻ. ഞങ്ങളുടെ വീടിൻ്റെ വീട്ടിൽ കുറേ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. അതാണ് കേട്ടോ ഞാൻ ഇത് കാണിക്കുന്നത്. കുറേ പിങ്ക് പിങ്ക് ചെടികളുണ്ട്. ഇ- ഇതൊരു മാവാണോ, എനിക്കിത് മാവാണോ പ്ലാവാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും നല്ലൊരു മരമാ. പിന്നെ ഇത് വയലറ്റ് പൂവാ.
നല്ല ഭംഗിയായില്ലേ?
നല്ല. ഇത് പറഞ്ഞ എൻ്റെ ചേച്ചിയാട്ടോ. വലിയൊരു തെങ്ങാട്ടോ. ഇതിൽ കുറേ തേങ്ങയൊക്കെ ഉണ്ട്. പക്ഷെ ഉണങ്ങിപ്പോയി. എന്ത് ചെയ്യാനാ? എനിക്ക് എപ്പോഴാ വീഡിയോ വീഡിയോ അറിയത്തില്ല. നട്ടു വെച്ചേക്കുന്ന എന്തോ ഒരു ചെടിയാ. മഴയായോണ്ട് അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഞങ്ങളുടെ മുറ്റമാ. ഇത് നിറയെ വെള്ളമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ക്യൂട്ടായിട്ടുള്ള ബുക്കുകളുണ്ട്. അതിലൊന്നാണ് ചെമ്പരത്തി. ഇതൊരു കിളി കൊത്തി വെച്ച കോവയ്ക്കയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വലിച്ചു വരുന്ന വെള്ളത്തിൽ ഇങ്ങനെ ആക്കുക കൈ.
ഞാൻ ഭയ- കുട്ടികൾക്ക് നല്ല ഇഷ്ടമല്ലേ? എനിക്കതറിയാം. ഞാനിവിടെ ജമന്തിയൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്കിത് ചെയ്യുമ്പോൾ പറയുന്ന ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ബ്യൂട്ടിഫുൾ അല്ലേ? അത് നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ എടുത്തതാണ്. ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി കോവയ്ക്കുണ്ട്, പക്ഷെ അത് കിളി കൊത്തി. നിങ്ങളൊക്കെ ഞങ്ങൾ പറിക്കാറുണ്ട്. നിങ്ങളുടെ വീട്ടിൽ കോവയ്ക്കുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ വീട്ടിൽ കാന്താരി കേട്ടോ, വെള്ളക്കാന്താരി കേട്ടോ. ഇത് ഇഞ്ചിയാണേ. നിങ്ങളുടെ വീട്ടിലുണ്ട് ഇഞ്ചി ഗായ്സ്? ഞങ്ങളുടെ വീട്ടിലുണ്ട്, അതാണ് ഇഞ്ചി. ഇത് ചെമ്പരത്തി കേട്ടോ. ചെമ്പരത്തില്ല, ചെമ്പരത്തിയുടെ മുട്ട്. ഓമയ്ക്കയാണ്. ഓമയ്ക്കൊക്കെ നല്ല ഇഷ്ടമാ. ഓമയ്ക്ക ഇഷ്ടം നന്നായിട്ട് വെളുക്കും. ഓമയ്ക്കൊക്കെ കഴിക്കാതെ കുട്ടികൾക്ക് വേഗം കഴിച്ചോട്ടോ. നമ്മളിത് കഴിച്ചാൽ ഓമയ്ക്ക വെളുക്കും. ഓമയ്ക്ക കഴിച്ചാൽ നമ്മൾ വെളുക്കും. വെളുത്ത് സുന്ദരിയാവുന്നത് നല്ലതല്ലേ? നമ്മളൊക്കെ ഇത് കഴിച്ചാൽ ഞാൻ കഴിക്കും, എനിക്ക് ഇഷ്ടവാ. ഓമയ്ക്ക തോരനും കഴിക്കണം, ഓമയ്ക്ക ഫ്രൂട്ടും കഴിക്കണം, ഓമയ്ക്ക തോരനും കഴിക്കണം. അപ്പോഴാണ് നമ്മൾ ഫുള്ളായിട്ട് വെളുക്കുള്ളൂ. മുറ്റത്ത് വെള്ളം അടിക്ക് വരുന്ന എന്ത് ഭംഗിയാ, നല്ല ബ്യൂട്ടിഫുൾ അല്ലേ ഗൈസ്? എനിക്ക് മഴേന്റെ കൂടെ ഇടിയും വെട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് ഇടിയും ഭയങ്കര പേടിയാ. അമ്മ എന്നെ മഴയത്ത് കളിക്കുന്നതുകൊണ്ട് ഞാൻ തുള്ളി ചാടുക. എന്റെ കോലൊക്കെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. കുറേ നാളായി കളിച്ചിട്ട്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാനാണെങ്കിൽ കുറേ കളിച്ചു. എന്റെ മോക്കത്തൊട്ട് എനിക്ക് കുറേ വെള്ളം, എന്റെ കണ്ണൊക്കെ ഞാൻ അടച്ചു പിടിച്ചേക്കുന്നു. നല്ല വെള്ളം ഉണ്ടായിരുന്നു. എന്റെ ഡ്രസ്സും നനഞ്ഞു. എനിക്കിപ്പോൾ പനി പിടിക്കാവുക ഒന്നുമില്ല, എന്നാലും നല്ല രസമുണ്ടായി. ഉം. ഞാനിപ്പോൾ കളിച്ച് കഴിഞ്ഞിട്ട് വന്നു. എല്ലാവരും നമ്മുടെ ചാനൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ.